പഞ്ചാബിൽ നിന്ന് കൊടുന്ന കുട്ടീനെ വളർത്തി ഒരു പ്രസവം കഴിഞ്ഞ് രണ്ടാമത്തെ കുത്തി വെച്ചിട്ട് ആയിട്ട് നിൽക്കുകയാണ്.
ആ കൈ നിൽക്കത്തില്ല, കൈ നിൽക്കത്തില്ല.
നിൽക്കില്ല, പിടിച്ചാൽ നിൽക്കില്ല. ഏ ഒരു പ്രസവം എടുത്ത് പത്ത് മുപ്പത്തഞ്ച് നാൽപ്പത് ലിറ്ററോളം പാല് കിട്ടി.
ഓക്കെ, ഒരു പ്രസവം എടുത്തു. കടിഞ്ഞൂലിൽ നാൽപ്പത് ലിറ്റർ പാല് കിട്ടിയ ഒരു പശുവാണ് അല്ലേ?
അതെ അതെ.
ഇപ്പൊ എത്ര വയസ്സായിട്ടുണ്ട് ഇത്?
ഇതിപ്പോൾ അന്ന് പ്രസവിച്ചപ്പോൾ രണ്ടര വയസ്സിൽ പ്രസവിച്ചു.
ആ
അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ അത് കറന്നു, ഒരു പത്ത് മാസം കറന്നു.
ഓക്കെ. ആ
അത് കഴിഞ്ഞ് വീണ്ടും ഇപ്പോൾ കുത്തി വെച്ച് ഒരു ആറേഴ് മാസമായി.
ആ അപ്പൊ ഒരു നാല് വയസ്സിന് മുകളിലായിട്ടുണ്ടല്ലേ?
യെസ്.
ഓക്കെ, നാല് വയസ്സ് ഉള്ള പശുവാണിത്. ഇപ്പൊ ഒരു ആയിരം കിലോ നമ്മൾ വീഡിയോക്കകത്ത് കാണുന്നുള്ള. ഇന്ന് ചേട്ടൻ ഒന്ന് ചേർന്ന് നിന്ന് നോക്കട്ടെ.
അതിനെ ഞാൻ അടുത്ത് നിൽക്കാത്തെന്താ, അതെ എങ്ങനെയെങ്കിലും എൻ്റെ നഖത്തിലോ കാലിലോ ചവിട്ടിയാൽ കഴിഞ്ഞു.
കഴിഞ്ഞു പരിപാടി കഴിഞ്ഞല്ലേ? അത്രയും തൂക്കത്തിലുള്ള.
ജീപ്പ് ജീപ്പ് കയറിയ മാതിരി ഉണ്ടാവും.
ഓ ശരി. നമുക്ക് കടിഞ്ഞൂലിൽ ഒരു നാൽപ്പത് ലിറ്റർ എന്ന് പറയുമ്പോ ഇപ്പൊ രണ്ടാമത്തേതൊക്കെ പ്രസവം വരുമ്പോ നമുക്ക് ഒരു അമ്പതൊക്കെ.
നാൽപ്പത് നാൽപ്പതിന് നാൽപ്പതിൻ്റെ അമ്പത് അതിന് തീറ്റ കൊടുക്കണം, അമ്മാതിരി തീറ്റ കൊടുക്കണം.
ഓക്കെ
അല്ല, അത്ര തീറ്റ കൊടുത്തുകൊണ്ട് ഇങ്ങനെ തിന്നുകൊണ്ടേ ഇരിക്കണോണ്ടാണ് അത്ര വലിപ്പം.
ഓക്കെ ചേട്ടാ, അവിടുത്തെ ആ പശുക്കൾ ഇപ്പൊ നമ്മുടെ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ ആ പറയുന്ന ഒരു പാല് കിട്ടും കിട്ടും.
കിട്ടും കിട്ടും കിട്ടും.
ഓക്കെ, ഇതുപോലെ നോക്കാം, തീറ്റ ചെലവ് കൂടുതലായിരിക്കും.
അതേമാതിരി നോക്കിയാൽ തീറ്റ ചെലവ് അതേമാതിരി മൈൻ്റനൻസ് ചെയ്യണം.
ഓക്കെ, നോക്കി പശുവിന്റെ ഒരു നീളം നോക്കി, എന്നാ നീട്ടം നോക്കി പശുവിന്റെ അല്ലേ? ഓക്കെ, അപ്പൊ ഇതേപോലുള്ള പശുക്കൾക്ക് ആവശ്യക്കാരൊന്നും നമുക്ക് എടുത്തു കൊടുക്കാൻ പറ്റുമോ?
ഓ, എടുത്ത് കൊടുക്കാൻ പറ്റും.
ഓക്കെ, അതായത് നമ്മള് നാൽപ്പതെന്നൊക്കെ പറയുമ്പോൾ ഓരോരുത്തർ അത്ഭുതമായിട്ട് തോന്നും. പഞ്ചാബ് പശുക്കൾക്ക് ഉറപ്പായിട്ട് നാൽപ്പത് കിട്ടും അല്ലേ?
ഇതിന് ഇതിൻ്റെ ഒരു സെക്കൻഡ് ക്വാളിറ്റി കൃഷ്ണഗിരിയിൽ കിട്ടും.
ആ കൃഷ്ണഗിരി കിട്ടും അല്ലേ? ഒരു മുപ്പത്തഞ്ചൊക്കെ.
ഇതിൻ്റെ സെക്കൻഡ് മുപ്പത്തഞ്ച് മുപ്പത് മുപ്പത്തഞ്ചൊക്കെ ഇറക്കുന്ന സെക്കൻഡ് ക്വാളിറ്റി അവിടെ കിട്ടും.
ആ നിക്ക്, ഈ കൈ നിൽക്കത്തില്ലേ ഈ സാധനം കേട്ടോ, ഒരാളെ കൊണ്ട് പിടിക്കാൻ പറ്റത്തില്ല ഇത്. നമ്മള് വലിയ പോത്തിനെയൊക്കെ ഇട്ടുണ്ട്,
അതെ, ഇങ്ങനെ വൈക്കോല് കൊടുത്താലേക്കാണ് വരുള്ളൂ.
വൈക്കോലൊക്കെ കൊടുത്തിട്ട് പിടിച്ചു നിർത്തിയേക്കാണ് ഈ സാധനത്തിന്. നോക്കി എന്നാ, ഓ മൂക്കേറില്ലല്ലേ?
മൂക്കേറില്ലല്ലോ.
ഓ ശരി, നോക്കി അതാ നിക്കാത്ത നോക്കി പശു ഇങ്ങനെ ഇടഞ്ഞ ഓടുന്ന കണ്ടിട്ടുണ്ടോ ഇങ്ങനെ അവിടെ കെട്ടി നിർത്തിയേക്കാ.
അതെ, ഇത്
നമുക്ക് ഇതൊക്കെ എന്നാ ഏട്ടാ മോഹവിലയായിരിക്കോ?
ഇതൊക്കെ മോഹമല്ലേ.
മോഹവില, അതിനപ്പുറം ഒന്നും ഇല്ലല്ലേ? ഓ ശരി,
ഇതിപ്പോ രണ്ട് ലക്ഷം ഉറുപ്പ്യ പറഞ്ഞാലും കൊണ്ടുപോകാൻ ആളുണ്ട്.
ആൾക്കാരുണ്ടല്ലേ? ഓ ശരി, ഓക്കെ.
പിന്നെന്താ, ഇതൊക്കെ ഷോ ബ്രീഡല്ലേ.
നമുക്ക് ഇതുപോലൊക്കെ ഒരു സാധനം നമ്മുടെ ഫാമിൽ നിക്ക.
ഇതിൻ്റെ ഇതേമാതിരത്തെ കുട്ടികൾക്ക് ഒരു പത്ത് മാസം പന്ത്രണ്ട് മാസമായ കുട്ടികൾക്ക് നമ്മൾ കൃഷ്ണഗിരിയിൽ നാൽപ്പത് രൂപ അമ്പത് രൂപ കൊടുത്താൽ കിട്ടും.
ആ ആ ആ രീതിയിൽ കിട്ടും അല്ലേ?
ആ അതിൻ്റെ ആവറേജ് ആവറേജ് ഇതിൻ്റെ കുട്ടി ഇത്ര വലിപ്പം ഉണ്ടാവില്ല.
ഓ ശരി, ഓക്കെ. ആ ഹാ ഹാ ആ
ആ കുട്ടി അത് കൊടുന്നിട്ട് നല്ല തീറ്റ ബോൺ തീറ്റയൊക്കെ കൊടുത്ത് കറക്റ്റായിട്ട് അതിനുള്ള പിഡിഗ്രി കാര്യങ്ങളൊക്കെ കൊടുത്താൽ ഇതേമാതിരി വളരും.
ഓക്കെ. ആ ഹാ നമ്മുടെ കാലാവസ്ഥയിൽ നിൽക്കും പശുക്കളൊക്കെ.
ഓ അതിനെന്താ,
ഓ ശരി. ഇതിപ്പോ കുത്തി വെച്ചിട്ട് എത്ര നാളായിട്ടാ?
ഇതിപ്പോൾ ഏഴ് മാസത്തിനടുത്തായി.
ഏഴ് മാസം. അപ്പം നമുക്ക് ഉടനെ ഒരു എത്ര നാളുടെ കാണും? ഒരു രണ്ട് രണ്ടര മാസത്തിലേക്ക് കാണുമോ
ഒരു എട്ട് മാസത്തിനുള്ളിലൊക്കെ, അല്ല ഇനിയൊരു മൂന്ന് മാസത്തിനുള്ളിലൊക്കെ ആവും.
എന്തായാലും അല്ലേ? ആവുമല്ലേ? ഓക്കെ. ഒന്നും മടിയൊന്നും ആയിട്ടില്ലല്ലേ?
ഇതേ ഒന്നായിട്ടില്ല.
ഒന്നും ആയിട്ടില്ല. ഇത് തൂക്കി തന്നെ കൊടുത്തു കഴിഞ്ഞാൽ തന്നെ നല്ല വിലങ്ങി പോരും അല്ലേ?
മൂന്ന്
നോക്കി പശു നോക്കി, അവിടെ നിന്നുണ്ട പശുവാണ്. നമുക്ക് മൂക്കേറോ കാര്യങ്ങളോ ഒന്നും. ഇത് എങ്ങനെ മേയിച്ചോണ്ട് പോകും ഇത് മൂക്കേറില്ലാതെ?
അല്ല, ഇത് ഇണക്കച്ചട്ടാണ്.
നിനക്ക് ചേട്ടല്ലേ?
മൂപ്പര് മൂപ്പര് തന്നെ നോക്കുന്ന ആളാണ്. മൂപ്പര് തന്നെ ഇതിന്റെ സെക്കൻഡ് ക്വാളിറ്റി സാധനമാണ് അത്.
ഓക്കെ, ആ നിൽക്കുന്നല്ലോ അല്ലേ?
ആ അതെ,
ഓ ശരി. എന്തായാലും നമ്മളെ പഞ്ചാബ് ബ്രീഡിൽപ്പെട്ട പശു, നമ്മുടെ H F, pure H F അല്ലേ?
H F, pure H F.
നമ്മളെ പഞ്ചാബ് പശു എന്നൊക്കെ കേട്ടേ ഉള്ളൂ.
അതിന് മോൾ മോളുണ്ട്, ഒരാൾക്ക് കടന്നുറങ്ങാം.
ഓക്കെ, എന്നാ വലിപ്പം നോക്കി മോൾ ഭാഗത്ത് നോക്കി. ഇതാണ് നമ്മുടെ പഞ്ചാബ് പശു. നമ്മുടെ അമ്പത് ലിറ്റർ കിട്ടുന്ന രണ്ട് ലക്ഷം രൂപ, ഒരു ആയിരം കിലോ അടുപ്പിച്ചിട്ടുള്ള പശു എന്നൊക്കെ നമ്മൾ പറയുന്നത്. ഈ ടൈപ്പ് സാധനങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട് കണ്ടോ.
ഇതൊക്കെ വലിയ ഫാമുകൾക്ക്.
ഇങ്ങനത്തെയൊക്കെ ഒരു മൂന്ന് ലിറ്റർ അല്ല മൂന്ന് മൂന്ന് പശു വേണ്ടുള്ളൂ.
ഓ ശരി. ആ ഇതില് ആ
ഇങ്ങനത്തെ മൂന്ന് പശുക്കള് കേട് തീർന്ന് നമ്മളെ തൊഴുത്തിലുണ്ടായി കഴിഞ്ഞാൽ പാല് ചറപറയില്ലേ.
ആ ഹാ ഓ ശരി. നമുക്ക് ആ, നമ്മുടെ വലിയ ഫാമുകളിലോട്ടൊക്കെയുള്ള അല്ലേ?
അതെ അതെ, ഇതേമാതിരി തിരയണം.
പക്ഷേ നല്ല രീതിയിൽ ആ, തീറ്റ കൊടുക്കണം.
ഇത് അപൂർവത്തിൽ അപൂർവം എവിടെയെങ്കിലൊക്കെ ഉണ്ടാവുള്ളൂ.
ഓക്കെ ആ ഓക്കെ നല്ല രീതിയിൽ തീറ്റ കൊടുക്കാനുള്ള കപ്പാസിറ്റി ഉള്ള ആളാണെന്നുണ്ടെങ്കിൽ നോക്കാൻ പറ്റണം.
കപ്പാസിറ്റി വേണം, നോക്കാൻ നോക്കാൻ പറ്റണം.
ഓ, അതെ.
പിന്നെ മസിൽ പവറൊക്കെ കണ്ടില്ലേ, അതിന്റെ കോമ്പൊക്കെ കണ്ടോ എന്താ വീതി.
ഈ എന്താ സൈസ്
അത് ഒറിജിനൽ മുട്ടയാണ്, കരിച്ചതൊന്നല്ലേ.
കരിച്ചു വന്നാലല്ലേ? ഓ ശരി.
കണ്ടോ?
ഓക്കെ, എന്തോ സൈസ് പശു തന്നെ സൈസ് നോക്കി ഓക്കെ, നല്ല പ്രശ്നമില്ല. തൊഴിയൊന്നും ഇരുന്നു വലിയ ഒന്നുമില്ല.
ഏ ഒന്നും അപ്പൊ അതിന് ചെറിയ കുറുമ്പുണ്ട്.
ആ ആ
നമ്മള്
ഓക്കെ, അതാ മൂക്കേറില്ലാത്തതിന്റെ ഇതായിരിക്കും അല്ലേ?
അതല്ല, അതിന് തീറ്റയുടെ ഒരു സമയത്തിലാണ് നമ്മളിപ്പോ അതിന് തീറ്റ ഡിസ്റ്റർബ് ആക്കിയല്ലേ.
ആ ഹാ ആ ഹാ ഹാ ഹാ.